Additional chief secretary A Jayathilak സെക്രട്ടേറിയറ്റിൽ ജോലിക്ക് ഹാജരാകുന്നത് മാസത്തിൽ 10 ദിവസത്തിൽ താഴെ. കഴിഞ്ഞ 2 വർഷത്തിനിടെയുള്ള ജയതിലകിന്റെ ഹാജർ നിലയുടെ വിവരങ്ങൾ അമ്പരപ്പിക്കുന്നതാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 8 മാസം മാത്രമാണ് ജയതിലക് 10 ദിവസം ഹാജർ തികച്ചത്. ജയതിലകിന്റെ ഹാജറിന്റെ രേഖകൾ മീഡിയ വണ്ണിന് ലഭിച്ചു.
ചീഫ് സെക്രട്ടറി കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും മുതിർന്ന IAS ഉദ്യോഗസ്ഥനാണ് ഡോക്ടർ a jayathilak. സെക്രട്ടേറിയറ്റിലെത്തി വകുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ഈ ഉദ്യോഗസ്ഥന്റെ ഹാജർ നില കാണുക. 2023 ജനുവരിയിൽ 6 ദിവസമാണ് ഹാജരായത്. ഫെബ്രുവരിയിൽ 10, മാർച്ചിൽ 5, ഏപ്രിൽ 5, മെയിലും ജൂണിലും 6 ദിവസം വീതം. 2023-ൽ ഏറ്റവും കുറവ് ദിവസം ഹാജരായത് ഡിസംബറിൽ 4 ദിവസം. 2023-ൽ 10 ദിവസം ഹാജർ തികച്ചത് 2 മാസം മാത്രം. ഇനി 2024-ലേക്ക് വന്നാൽ ജനുവരിയിൽ 9, ഫെബ്രുവരിയിൽ 6, മാർച്ചിൽ 10, ഏപ്രിൽ 6 ഇങ്ങനെ പോകുന്നു ഹാജർ നില. ഈ വർഷം ഇതുവരെ 10 ദിവസം ഹാജർ പൂർത്തിയാക്കിയത് 6 മാസം. ഏറ്റവും കൂടുതൽ ഹാജറുള്ള മാസം ജൂലൈയിൽ 15 ദിവസം, അതും നിയമസഭ നടക്കുന്ന സമയത്ത്. സെക്രട്ടേറിയറ്റിലെ സ്പാർക്ക് സംവിധാനത്തിൽ നിന്ന് വിവരാവകാശ പ്രകാരം ലഭിച്ച രേഖയിലാണ് ഈ അമ്പരപ്പിക്കുന്ന കണക്കുള്ളത്. അതർ ഡ്യൂട്ടി എന്ന പേരിലാണ് ജോലിക്ക് ഹാജരാകാത്ത ദിവസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സെക്രട്ടേറിയറ്റിലെ ചുമതലകൾക്ക് പുറമെ മറ്റെന്തെങ്കിലും ചുമതലകൾ ഉള്ളവർക്ക് മാത്രമേ അതർ ഡ്യൂട്ടി രേഖപ്പെടുത്താൻ അവകാശമുള്ളൂ. സെക്രട്ടേറിയറ്റിന് പുറത്ത് അധിക ചുമതലകളൊന്നുമില്ലാത്ത ജയതിലക് അതർ ഡ്യൂട്ടി രേഖപ്പെടുത്തിയിരിക്കുന്നത് അനധികൃതമായിട്ടാണെന്നാണ് വിവരം. ഇദ്ദേഹം നിയമസഭാ കമ്മിറ്റികളിൽ പോലും കൃത്യമായി പങ്കെടുക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ചുരുക്കത്തിൽ ജോലിക്ക് ഹാജരാകാതെ അനധികൃതമായി അതർ ഡ്യൂട്ടി കാണിച്ച് ജയതിലക് മാസം സർക്കാരിൽ നിന്ന് ശമ്പളം ഇനത്തിൽ കൈപ്പറ്റുന്നത് 5 ലക്ഷത്തോളം രൂപയാണ്. MediaOne, Thiruvananthapuram.